നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നല്ല പെരും മഴയാണല്ലോ കർക്കിടക മാസമായപ്പോൾ. അപ്പോൾ നമ്മുടെ അടുക്കളയിലുള്ള സാധാ ചേരുവയും കൊണ്ട് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. ഈ മഴക്കാലത്താണ് ഒരുപാട് അസുഖങ്ങൾ വരിക. പനി, ചുമ, ജലദോഷം പറഞ്ഞ മാതിരി അങ്ങനെയുള്ളതും ഒരുപാട് അസുഖങ്ങൾ വരും. അപ്പോൾ അതിനൊക്കെ ചെറുക്കാൻ നമ്മുടെ ശരീരത്തിനുള്ള രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള നമ്മുടെ സാധാ ചേരുവയായ ഉലുവയും കൊണ്ടാണ് ഞാനിന്ന് റെസിപ്പി ഉണ്ടാക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ആദ്യം 4 ടേബിൾ സ്പൂൺ ഉലുവ എടുത്ത് രാത്രിയാണിത് ചെയ്യണത്. നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് ഞാൻ കുതിരാനായിട്ട് മൂടി അവിടെ വെക്കുന്നുണ്ട്. ഉലുവ കുതിരാൻ ഒരുപാട് സമയം വേണം. അപ്പം നമ്മളത് അധികം രാത്രി വെള്ളത്തിലിട്ട് വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നല്ലപോലെ കുതിർന്നിട്ടുണ്ടാവും. ഇപ്പോൾ രാവിലെ ആയപ്പോൾ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇത് 2-3 ആൾക്കാർക്ക് കുടിക്കാനുള്ളതുണ്ട് കേട്ടോ. നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി ഞാനത് നമ്മൾ കുതിർത്തിയ ആ വെള്ളത്തോട് കൂടി തന്നെ കുക്കറിലേക്ക് ഇട്ടിട്ട് 2-3 വിസിലടുപ്പിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഉലുവ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് 2-3 കാര്യം കൂടി ഉണ്ടാക്കി വെക്കണം. അപ്പോഴേക്കും ഞാനതിലേക്ക് ഒരു അച്ച് വെല്ലമെടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് പാവാക്കി എടുക്കുന്നുണ്ട്. ചിലപ്പം വെള്ളത്തിൽ വല്ല കരടോ കുപ്പയോ കല്ലോ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അത് പാവാക്കുന്നത്. പിന്നെ ഞാനിതാ കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഒരു വലിയ മുറി തേങ്ങയാണ്. അത് നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. പാലെടുക്കണമെന്നിപ്പോൾ ഞാൻ അതിൽ കാണിക്കണില്ല. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം കട്ടിയുള്ള ഒന്നാം പാലെടുക്കുക. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലും എടുത്തിട്ട് ഞാനവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉലുവ പകുതി വേവായിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടി വേവിക്കണം. ഇപ്പം ഞാൻ ഇനി വേവിക്കണത് തേങ്ങന്റെ രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ്. തേങ്ങന്റെ രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് 2-3 വിസിലും കൂടി അടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നല്ലപോലെ വെന്ത് കിട്ടും. ഉലുവ നല്ലപോലെ വേകണം, ഇല്ലെങ്കിൽ വയറിന് അസുഖം പിടിക്കും. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും പാൽ കൊടുക്കുന്ന അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിക്കാനും ഉലുവ നല്ലൊരു സമ്പൂർണ്ണ ആഹാരമാണ്. പിന്നെ അതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഉലുവനെ പറ്റി പറഞ്ഞാൽ ഒരുപാടുണ്ട്. നമ്മളെ ഒട്ടുമിക്ക ഭക്ഷണങ്ങളിലും ചേർത്തുന്ന ഒരു സാധനമാണ് ഉലുവ. അപ്പം ഞാനിതാ ഉലുവയൊക്കെ നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ 2-3 വിസിലും കൂടി അടിച്ച് അത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം എയർ മുഴുവനും പോയി ഞാനിപ്പോൾ അത് തുറന്നിട്ടുണ്ട്. ഉലുവ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ സമയത്ത് ഇത് മിക്സിയിൽ അടിച്ചിട്ട് കുടിക്കണവരാണെങ്കിൽ മിക്സിയിൽ അടിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വെല്ലം ഒഴിച്ചിട്ട് കുടിക്കുക. അപ്പോൾ അതൊരു കൂള് പോലെ ഉണ്ടാവും. ഞാൻ അങ്ങനെയല്ല കഴിക്കൽ, ഞാനിങ്ങനെയാണ്. പിന്നെ ഉലുവ കരണ്ടിയും കൊണ്ട് നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഒന്നുകൂടി നല്ലപോലെ ഉടച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് വെല്ലം, നമ്മൾ ഉരുക്കി വെച്ച വെല്ലത്തിന്റെ പാവ് മുഴുവൻ ഒഴിച്ചിട്ടുണ്ട്.
ഇതൊരു മീഡിയം മധുരം ഉണ്ടാവുള്ളൂ. മധുരം കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ ഒഴിക്കാം. ഞങ്ങളൊക്കെ പ്രസവിച്ച് കിടക്കുമ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെ തരില്ല, ഉലുവ ഇങ്ങനെ കടഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് തരിക, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ തന്നെ ഉലുവൻ്റെ കയ്പ്പ് മുഴുവനും പോകും. ഇത് കുട്ടികൾക്കായാലും ഒരു കൊടുക്കുക, നല്ല ടേസ്റ്റാണ്, കയ്പ്പൊന്നും ഉണ്ടാവില്ല. വെല്ലം ഒഴിച്ചതിന് ശേഷം നല്ല പോലെ തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഞാനത് അതിലേക്ക് തേങ്ങേൻ്റെ ഒന്നാം പാൽ ഒഴിച്ചു. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഇനി തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയൊന്ന് ലൈറ്റൊന്ന് ചൂടായാൽ മതി. ഇനി നിങ്ങൾ കുടിക്കുമ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ ഒരു സ്പൂണ് നെയ്യിട്ടിട്ട് കുടിക്കാം. പക്ഷെ ഞാനിതിലേക്ക് നെയ്യൊന്നും ഇടുന്നില്ല. അങ്ങനെ കുടിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് thyroid, cholesterol, BP, sugar, PCOD, PCOS അങ്ങനെയൊക്കെ ഇറഗുലർ പീരീഡ്സ് അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഒരു പരിധി വരെയൊക്കെ ഇതിനുകൊണ്ട് ഫലം കിട്ടും കേട്ടോ. ചെയ്യാനും എളുപ്പമാണ്, കുടിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിന് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാൻ ആരും മറന്നു പോകരുത്. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു 10-11 മണിക്ക് നമ്മളൊരു ഗ്ലാസ് കുടിച്ചാൽ അതാണ് ഉത്തമം കേട്ടോ. ചിലർ വൈകുന്നേരത്തും കുടിക്കും. ഞാൻ കഴിക്കലിവിടെ 10-11 മണിക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇടനേരത്ത്. ഇത് കഴിച്ചാൽ പിന്നെ ഒരുപാട് വെള്ളം കുടിക്കരുതെന്നാണ് പറയുക മുമ്പൊക്കെ. ഞാനങ്ങനെ കുടിക്കലൊന്നുമില്ല കേട്ടോ. നമ്മൾ മരുന്നായിട്ട് കഴിക്കുമ്പോൾ വെള്ളം ഒരുപാട് കഴിക്കരുത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി പറഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ടിപ്സുകളും വീഡിയോസും കുക്കിംഗ് വീഡിയോസൊക്കെ ഉണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ ചെക്ക് ചെയ്ത് കണ്ടു നോക്കാം.